ജീവിതത്തിലെ എല്ലാ പ്രതിസന്ധി ഘട്ടങ്ങളിലും ഷൈൻ ടോമിനൊപ്പം നിലകൊണ്ട വ്യക്തിയാണ് പിതാവ് CP Chacko. Hybrid കഞ്ചാവ് കേസിൽ അറസ്റ്റിലായി മകൻ ജയിലിൽ പോയപ്പോഴും പിന്നീടുള്ള കേസിന്റെ തുടരന്വേഷണങ്ങളിലും ഷൈനിനൊപ്പം താങ്ങും തണലുമായി ചാക്കോ ഒപ്പമുണ്ടായിരുന്നു. ഒരേ സമയം അടുത്ത സുഹൃത്തിനെ പോലെയും മാനേജറെ പോലെയും തെറ്റുകൾ ചെയ്യുമ്പോൾ അച്ഛൻ്റെ ശാസനയുമൊക്കെയായി ഷൈനിൻ്റെ നെടുംതൂണായി ചാക്കോ മാറി. തെലുങ്കിലും തമിഴിലും ഷൈനിന് നിറയെ അവസരങ്ങൾ വന്നപ്പോൾ അച്ഛനും മകനും ചേർന്ന് ഒരു നിർമ്മാണ കമ്പനിയും തുടങ്ങിയിരുന്നു. ഈ ബാനറിൽ നിരവധി സിനിമകൾ ചെയ്യണമെന്നത് ചാക്കോയുടെ വലിയ ആഗ്രഹമായിരുന്നു. ആ ആഗ്രഹങ്ങൾ കൂടി തട്ടിയെടുത്താണ് കാർ അപകടത്തിന്റെ രൂപത്തിൽ മരണം ആ ജീവൻ തട്ടിയെടുത്തത്. ഷൈനിന്റെ ചികിത്സയുടെ ആവശ്യത്തിനായി ബംഗളൂരുവിലേക്ക് പോകുന്ന വഴിയായിരുന്നു ഷൈനിനും കുടുംബത്തിനും അപകടം സംഭവിക്കുന്നതും ചാക്കോ മരണമടയുന്നതും. എറണാകുളത്ത് നിന്നും ബംഗളൂരുവിലേക്ക് രാത്രി 10 മണിയോടെയാണ് ഇവർ യാത്ര തിരിച്ചത്. പുലർച്ചെ 6 മണിയോടെയാണ് ധർമ്മപുരിക്കടുത്ത് വെച്ച് അപകടമുണ്ടായത്. ലോറിയുടെ പിന്നിലേക്ക് ഇടിച്ചു കയറിയാണ് നടൻ ഷൈൻ ടോം ചാക്കോയും കുടുംബവും സഞ്ചരിച്ച കാർ അപകടത്തിൽപ്പെട്ടതെന്ന് ദൃക്സാക്ഷികൾ പറയുന്നു. മുന്നിൽ പോകുകയായിരുന്ന ലോറിക്ക് പിന്നിലേക്ക് കാർ ചെന്നിടിക്കുകയായിരുന്നു. ഇടിയുടെ ആഘാതത്തിൽ കാറിന്റെ മുൻഭാഗം പൂർണ്ണമായും തകർന്നു. തമിഴ്നാട്ടിലെ ധർമ്മപുരി ജില്ലയിലെ ഹൊഗനക്കൽ വെച്ച് ഇന്ന് പുലർച്ചെ 6 മണിയോടെയാണ് അപകടമുണ്ടായത്. അപകടത്തിൽ ഷൈനിന്റെ പിതാവ് CP ചാക്കോയ്ക്ക് ജീവൻ നഷ്ടമായി. ഗുരുതരമായി പരിക്കേറ്റ ഷൈനിന്റെ പിതാവ് ആശുപത്രിയിൽ വെച്ചാണ് മരണമടഞ്ഞത്. കൈക്ക് പരിക്കേറ്റ ഷൈൻ ഉൾപ്പെടെയുള്ളവരെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. കൈകൾക്ക് പൊട്ടൽ സംഭവിച്ചുവെന്നും ശസ്ത്രക്രിയ ആവശ്യമാണെന്നുമാണ് പുറത്തുവരുന്ന വിവരം. ഷൈനിന്റെ അമ്മയുടെ ഇടുപ്പിനാണ് പരിക്ക്. ഒപ്പമുണ്ടായിരുന്ന ഷൈനിന്റെ സഹോദരനും ഡ്രൈവറിനും പരിക്കേറ്റെങ്കിലും ഇവരുടെ പരിക്കുകൾ ഗുരുതരമല്ല. ഇവരെ സമീപത്തെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. ലഹരിക്കേസിൽ ഷൈൻ ടോമിനെ മനഃപൂർവ്വം കുടുക്കിയതാണെന്നായിരുന്നു ചാക്കോ അന്നും ഇന്നും പറഞ്ഞിരുന്നത്. കൊക്കെയിൻ കേസിൽ ഷൈൻ ടോം കുറ്റവിമുക്തനാക്കപ്പെട്ട ശേഷം മാധ്യമങ്ങളോട് വികാരനിർഭരനായി ചാക്കോ പ്രതികരിച്ചിരുന്നു. ചെയ്യാത്ത തെറ്റിന് 10 വർഷമായി അവനും ഞങ്ങളും പത്മവ്യൂഹത്തിൽപ്പെട്ട് കിടക്കുകയായിരുന്നു. ഇപ്പോൾ പുറത്തേക്ക് വന്നിട്ടേയുള്ളൂ. ലഹരിക്കേസിൽപ്പെട്ടു എന്ന് കരുതി ആരും അവനെ മാറ്റി നിർത്തുകയോ അവസരങ്ങൾ ഇല്ലാതാവുകയോ ചെയ്തിട്ടില്ല. അവൻ തെറ്റ് ചെയ്തിട്ടില്ല എന്ന് എല്ലാവർക്കും അറിയാം. നമ്മളോട് ആരും ഇതുവരെ മോശമായിട്ട് സംസാരിച്ചിട്ടില്ല, പ്രവർത്തിച്ചിട്ടുമില്ല. അതുകൊണ്ട് തന്നെയാണ് അവന് ഈ 10 വർഷവും സിനിമയിൽ നല്ല അവസരങ്ങൾ കിട്ടിയത്. വെറുതെ ഇരിക്കാൻ പറ്റാത്ത തിരക്കാണ് അവനുള്ളത്. ഇൻഡസ്ട്രിയിലടക്കം അവനെപ്പറ്റി നന്നായി അറിയുന്നതിൻ്റെ പേരിലാണ് പടം കിട്ടുന്നതും അവൻ്റെ പടം കാണാൻ ജനങ്ങൾ പോകുന്നതും. ജയിലിൽ കിടക്കുന്ന സമയത്ത് ഷൂട്ട് തുടങ്ങാനിരുന്ന ഒരു സിനിമ വേണ്ടെന്ന് വെച്ചിരുന്നു. അതിനുശേഷം അവന് പടം കിട്ടാത്ത സാഹചര്യം ഉണ്ടായിട്ടില്ല. അഭിനയിക്കാൻ സമയമില്ലാത്ത കുഴപ്പമേ ഉള്ളൂ. ഇനിയിപ്പോ അവനും ഞാനുമൊക്കെ കൂടിയിട്ട് ഒരു പ്രൊഡക്ഷൻ കമ്പനി തുടങ്ങിയിട്ടുണ്ട്. അതിൽ ആദ്യത്തെ പടം റിലീസാവുകയാണ്. അതിൽ ഷൈനും ഷൈനിന്റെ സഹോദരൻ ജോ ജോണും അഭിനയിച്ചിട്ടുണ്ട്.
ആ കേസ് അവനെ മാത്രമല്ല ബാധിച്ചത്, സിനിമാ മേഖലയടക്കം പ്രതിയായി നിൽക്കുകയുണ്ടായി. ലഹരി മരുന്ന് എവിടെ പിടിച്ചാലും പറയും സിനിമാ മേഖലയിൽ ആകെ ലഹരിയാണ്, ആകെ ലഹരിയാണെന്ന്. ആൾക്കാർക്ക് ചൂണ്ടിക്കാണിക്കാനുള്ളതും 10 വർഷം മുൻപ് ഷൈനിനെതിരെ ഉണ്ടായ ഒരു കേസാണ്. സിനിമാ മേഖലയിൽ ആകെ ലഹരിയാണ് എന്നാണ് പറയുന്നത്. ആയിരക്കണക്കിന് ആൾക്കാരെ ഒരു ദിവസം കേരളത്തിൽ പിടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പലയിടത്തും ലഹരി വരുന്നു, അതൊന്നും പ്രശ്നമല്ല. 10 വർഷം മുൻപ് ഷൈനിനെ പിടിച്ചു എന്ന് പറഞ്ഞാണ് സിനിമാ മേഖലയിൽ ആകെ ലഹരി ഒഴുകുകയാണെന്ന് പറയുന്നത്. സിനിമാ മേഖലയിൽ ലഹരി ഒഴുകുന്നു എന്ന് പറയുന്നത് ഇതോടെ നിർത്തണം. അവൻ ഈ കേസിൽ കുടുങ്ങിയത് ബന്ധുക്കളും നാട്ടുകാരും എല്ലാവർക്കും വിഷമം തന്നെയായിരുന്നു. അതിനൊക്കെ ദൈവം ഇപ്പോ ദൈവത്തിന്റെ അനുഗ്രഹം കൊണ്ട് അതിൽ നിന്നൊക്കെ രക്ഷപ്പെട്ടു. ഇപ്പോൾ ഈ കേസിൽ അവൻ നിരപരാധിയാണെന്ന് തെളിഞ്ഞല്ലോ. ഇനി ഞങ്ങൾ അന്വേഷണം തുടങ്ങാൻ പോകുന്നതേയുള്ളൂ. ഇതിനു പിന്നിൽ ആരെങ്കിലും ഉണ്ടോ ഇല്ലയോ എന്നൊക്കെ ഇനി നമ്മൾ അന്വേഷിക്കും. വിധിപ്പകർപ്പ് കിട്ടിയതിനു ശേഷം അതിനനുസരിച്ച് അതിനുവേണ്ട നടപടികൾ സ്വീകരിക്കുമെന്നായിരുന്നു CP ചാക്കോയുടെ വാക്കുകൾ. തന്റെ ദുശീലങ്ങൾ കുടുംബത്തെ ഒന്നാകെ ബാധിച്ചുവെന്നും അതിൽ നിന്ന് പുറത്തു കടക്കാനുള്ള ശ്രമത്തിലാണെന്നും ഷൈനും പറഞ്ഞിരുന്നു. ഒരാളുടെ ജീവിതം പൂർണ്ണമാകുന്നതിനും മറ്റുള്ളവർക്ക് വേണ്ടി ജീവിക്കുമ്പോഴാണെന്നും അതിനാൽ ഇനിയുള്ള കാലം അച്ഛൻ്റെയും അമ്മയുടെയും സമാധാനവും സന്തോഷവും നഷ്ടപ്പെടുത്തുന്ന കാര്യങ്ങൾ ചെയ്യില്ല എന്നുമായിരുന്നു ഷൈനിന്റെ പ്രതികരണം. എന്നാൽ അതിലേക്കുള്ള യാത്ര പൂർണ്ണമാവുന്നതിന് മുൻപ് ഷൈനിന് അച്ഛനെ നഷ്ടപ്പെട്ടിരിക്കുന്നു. ഇതുപോലെ അച്ഛനോടും ഷൈനിന് വലിയ ആത്മബന്ധമുണ്ടായിരുന്നു. താൻ കൊക്കൈൻ കേസിൽ അകപ്പെട്ട് എറണാകുളം നോർത്ത് പോലീസ് സ്റ്റേഷനിൽ ഇരിക്കുമ്പോൾ താഴെ അച്ഛനിരുന്ന് കരയുന്ന വിഷ്വൽ തൻ്റെ മനസ്സിൽ നിന്ന് ഒരിക്കലും മായില്ലെന്നും അന്ന് കേസിന്റെ കാര്യം അച്ഛനും അമ്മയും അറിയുന്നത് ചാനൽ വഴിയാണെന്നും ഷൈൻ പ്രതികരിച്ചിരുന്നു. ആ സമയത്ത് അനിയൻ ബാംഗ്ലൂരിൽ ജോലിക്ക് ആദ്യമായി പോകുന്ന ദിവസമായിരുന്നുവെന്നും അവൻ അത് മാറ്റിവെച്ച് കുടുംബത്തോടൊപ്പം നിന്നുവെന്നും ഷൈൻ അഭിമുഖത്തിൽ പറഞ്ഞിരുന്നു. ഈ വക സാധനങ്ങളിൽ നിന്ന് എനിക്കൊരു പ്ലഷർ കിട്ടുന്നുണ്ട്, ഇപ്പോൾ വലയിൽ നിന്നാണെങ്കിലും. ആ പ്ലഷർ കൊണ്ട് ബാക്കിയുള്ളവർക്ക് ഒരു സ്വസ്ഥതയും ഉണ്ടാവുന്നില്ല. പ്ലഷറിൽ നിന്നും പ്രഷറിലേക്കും ടെൻഷനിൽ നിന്ന് ടെൻഷനിലേക്കും അവരുടെ ജീവിതത്തിന്റെ സുരക്ഷിതത്വം ഇല്ലാതാവുകയാണ്. എനിക്ക് വേണ്ടിയിട്ടാണെങ്കിൽ എനിക്കിതൊന്നും ഉപേക്ഷിക്കാൻ കഴിയില്ല, ഇവർക്ക് വേണ്ടിയിട്ടാണെങ്കിലേ എനിക്ക് ഉപേക്ഷിക്കാൻ കഴിയുകയുള്ളൂ. അതുകൊണ്ടാണ് ഇനി എനിക്കിതൊന്നും വേണ്ടെന്ന് തോന്നിയത്. വേറൊരാൾക്ക് വേണ്ടി ചെയ്യുമ്പോഴാണ് ചെയ്യണമെന്ന തോന്നൽ ആഴത്തിൽ വരികയുള്ളൂ. ഉപയോഗിക്കുന്നവരെ കുറ്റം പറയുകയല്ല, ഉപയോഗിക്കാത്തതാണ് നല്ലത് എന്ന് ഞാനൊരിക്കലും പറയുകയില്ല. ഉപയോഗിക്കുന്നത് ഭയങ്കര തെറ്റാണെന്നും ഞാൻ പറയില്ല. അത് ഓരോരുത്തരുടെയും ശീലങ്ങളാണ്. നമുക്ക് ചുറ്റും നിൽക്കുന്നവരുടെ സ്വസ്ഥത കളയുന്നുണ്ടെങ്കിൽ അത് വിട്ടേക്കുവെന്നും ഷൈൻ ഒരു അഭിമുഖത്തിൽ പറഞ്ഞിരുന്നു. കുടുംബം സഞ്ചരിച്ചിരുന്ന കാർ അപകടത്തിൽപ്പെടുമ്പോൾ മുൻ സീറ്റിൽ ഡ്രൈവർക്കൊപ്പം ഷൈനിന്റെ സഹോദരനും മധ്യഭാഗത്തെ സീറ്റിൽ അച്ഛനും അമ്മയും പിൻസീറ്റിൽ ഷൈനുമാണ് ഉണ്ടായിരുന്നത്. അപകട സമയത്ത് ഷൈൻ ഉറങ്ങുകയായിരുന്നു. ഷൈനിന്റെ ചികിത്സാർത്ഥമാണ് സേലത്തേക്ക് കുടുംബം പോയത്. തൊടുപുഴയിലെ ചികിത്സ പൂർത്തിയാക്കിയ ശേഷമായിരുന്നു ബംഗളൂരുവിലേക്കുള്ള യാത്ര. തൃശൂർ മുണ്ടൂർ സ്വദേശിയായ ചാക്കോയുടെ ഭാര്യ മറിയ കാർമലാണ്. ഷൈനിനെ കൂടാതെ ജോ ജോൺ എന്നൊരു മകനും റിയ മേരി എന്ന മകളും ഇവർക്കുണ്ട്. മകൻ എല്ലാ ദുശീലങ്ങളും ഉപേക്ഷിച്ച് നല്ല ജീവിതത്തിലേക്ക് തിരിച്ചു വരണമെന്ന് ഏറ്റവും അധികം കൊതിച്ചതും ഷൈനിന്റെ പിതാവ് തന്നെയായിരുന്നു. നല്ല ദിവസങ്ങളിലേക്കായുള്ള ആ യാത്രക്കിടെ സംഭവിച്ച പിതാവിന്റെ വേർപാട് താങ്ങാനാവാത്ത അവസ്ഥയിലാണ് ഷൈനും കുടുംബവും.